നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വിമാനങ്ങൾ റദ്ദാക്കി. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂരിൽ നിന്ന് മൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മൂന്ന് സർവീസാണ് റദ്ദാക്കിയത്. റിയാദ്, അബുദാബി, മസ്കറ്റ് വിമാന സർവീസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രി എട്ട് മുപ്പത്തിയഞ്ചിന് കരിപ്പൂരിൽ നിന്ന് റിയാദിലേക്കുള്ള സർവീസും രാത്രി പത്തഞ്ചിന് കരിപ്പൂരിൽ നിന്ന് അബുദാബിയിലേക്കുള്ള സർവീസും രാത്രി പതിനൊന്ന് പത്തിന് മസ്കറ്റിലേക്കുമുള്ള സർവീസുമാണ് റദ്ദാക്കിയത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള സർവീസുകളും വൈകി. കരിപ്പൂരിൽ നിന്ന് അബുദാബി, മസ്കറ്റ് എന്നിവിടങ്ങളിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് വൈകിയത്. ഇന്നലെ രാത്രി പുറപ്പെടേണ്ടിയിരുന്നതാണ് ഈ രണ്ട് വിമാനങ്ങളും. കനത്ത മഴ കാരണം വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയായിരുന്നു. ഇതാണ് പ്രതിസന്ധിക്ക് കാരണമായതെന്ന് അധികൃതർ വ്യക്തമാക്കി. പ്രതികൂല കാലാവസ്ഥ കാരണം വൈകിയ അബുദാബി വിമാനം പതിനൊന്നരയോടെയാണ് പിന്നീട് പുറപ്പെട്ടത്. മസ്കറ്റിലേക്കുള്ള വിമാനം പന്ത്രണ്ട് മണിക്ക് പുറപ്പെടുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. ദോഹയിൽ നിന്ന് കരിപ്പൂരിലേക്ക് വരികയായിരുന്ന വിമാനം പ്രതികൂല കാലാവസ്ഥ കാരണം മംഗലാപുരം വിമാനത്താവളത്തിൽ ഇറക്കിയിരുന്നു. ഈ വിമാനവും പിന്നീട് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടു. കരിപ്പൂരിൽ നിന്ന് മസ്കറ്റിലേക്കും അബുദാബിയിലേക്കും പോകേണ്ടുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ വൈകിയതോടെ യാത്രക്കാർ പ്രതിഷേധിക്കുന്ന സാഹചര്യം വരെ ഉടലെടുത്തു. ആഹാരവും വെള്ളവും താമസ സൗകര്യവും ഒരുക്കിയിട്ടില്ല എന്നായിരുന്നു പ്രതിഷേധം നടത്തിയ യാത്രക്കാർ ആരോപിച്ചത്. ഇന്നലെ രാത്രി പതിനൊന്ന് പത്തിന് പുറപ്പെടേണ്ടിയിരുന്നതായിരുന്നു മസ്കറ്റിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം. നൂറിലധികം യാത്രക്കാരാണ് വിമാനത്താവളത്തിനുള്ളിൽ പ്രതിഷേധിച്ചത്. അതേസമയം മോശം കാലാവസ്ഥയെ തുടർന്ന് ദോഹ കരിപ്പൂർ വിമാനം കൊച്ചിയിലേക്ക് വഴിതിരിച്ചുവിട്ടു. ഇന്നലെ ദോഹയിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് കൊച്ചിയിലേക്ക് തിരിച്ചുവിട്ടത്. എയർ ഇന്ത്യ എക്സ്പ്രസിലെ യാത്രക്കാരാണ് ദുരിതത്തിലായത്. ഇന്നലെ രാത്രി കരിപ്പൂരിൽ എത്തേണ്ട വിമാനമാണിത്. I X മുന്നൂറ്റി എഴുപത്തി ആറ് എയർ ഇന്ത്യ വിമാനം ഇന്നലെ ദോഹയിൽ നിന്ന് പുറപ്പെട്ടതാണെങ്കിലും കരിപ്പൂരിൽ ഇറക്കാനായിരുന്നില്ല. തുടർന്ന് രാത്രി മംഗലാപുരത്ത് ആദ്യം ഇറക്കി. ഇന്ന് രാവിലെ കരിപ്പൂരിൽ ഇറക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഇതോടെയാണ് കൊച്ചിയിലേക്ക് തിരിച്ചുവിട്ടത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് കരിപ്പൂരിൽ നിന്ന് പുറപ്പെടേണ്ട പല വിമാനങ്ങളും വൈകുന്നത് തുടർക്കഥയാവുകയാണ്. കരിപ്പൂരിൽ നിന്ന് മസ്കറ്റിലേക്കും അബുദാബിയിലേക്കും പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളാണ് ഇത്തരത്തിൽ വൈകുന്നത്. ഇത് യാത്രക്കാരെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്നു, യാത്രക്കാർക്ക് ദുരിതമാകുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.